ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? സുഖമെന്ന് വിശ്വസിക്കുന്നു. ഒരു കിടിലി ഒരു ഐറ്റമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് ചിനുമ്പം പുളി. ഇവരെ നമുക്ക് അച്ചാറിടണം. അപ്പോൾ ഇവർ ഭയങ്കര പുളിയുള്ള സാധനമാണ്. എൻ്റെ അമ്മമ്മോ, എന്നാ പുളിയായത്. പിന്നെ നിങ്ങളോട് എനിക്ക് കാര്യം പറയാനുണ്ട്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലാസ്റ്റ് ഒരു ബെല്ലൂടെ അടിച്ചേക്കണേ. നമുക്ക് ഇവനെ പീസാക്കിക്കൊണ്ട് വരാം. ഇവനെ നമുക്ക് 2-3 പ്രാവശ്യം കഴുകിയെടുക്കാം. കഴുകിയതിന് ശേഷം നമുക്ക് നല്ല പീസാക്കി എടുക്കാം. ഇതിനെ വെള്ളത്തിൻ്റെ അകത്ത് തന്നെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇവനെ നമുക്ക് ചെറുതായിട്ട് പീസാക്കി എടുക്കാം. അല്ല, വിളഞ്ഞ ചിമ്പം പുളിയാണ്. നമ്മൾ പുളി അരിഞ്ഞു കഴിഞ്ഞു. അടുത്ത നമുക്ക് ഇതിൻ്റെ വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ഉണ്ട് അരിയാനായിട്ട് പോകും. നമ്മൾ ഒരു പിടി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്, ആവശ്യത്തിനുള്ള ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇവരെ നമുക്ക് അരിഞ്ഞ് പീസാക്കി എടുക്കാം. ചെറുതായിട്ട് അങ്ങ് അരിഞ്ഞേക്കാം. നമുക്ക് ഇഞ്ചി ചെറുതായിട്ട് അങ്ങ് അരിഞ്ഞു കൊടുക്കാം. പച്ചമുളക് നമുക്ക് ചെറുതായിട്ട് പീസാക്കി എടുക്കാം. പച്ചമുളക് അരിഞ്ഞു കഴിഞ്ഞു. നമുക്കിനി അച്ചാറിടാനായിട്ട് പോവാം. അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. നമുക്ക് പാത്രം വെച്ച് കൊടുക്കാം. പാത്രം ഒന്ന് ചൂടാകട്ടെ. പാത്രം ചൂടായിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടാകട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം ആവശ്യത്തിനുള്ള. ഒരു സ്പൂണ് ഉലുവായും കൂടി ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം അതിൻ്റെ അകത്തോട്ട്. പച്ചമുളകും കൂടെ അതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് വഴലട്ടെ. വെളുത്തുള്ളിയൊക്കെ വഴന്നിട്ടുണ്ട്. നമുക്ക് കരിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയെല്ലാം വഴന്നിട്ടുണ്ട്. നമുക്ക് 4 ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം.
1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇച്ചിരി ഉലുവ പൊടിയും കൂടി ഇട്ടാൽ, ഉലുവ ചേർത്താണ് ഞാൻ ഉലുവ പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഒന്ന് പഴുത്തിയിടുക. നല്ല മണം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി നമുക്ക് ഇട്ട് കൊടുത്തേക്കാം. 2 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തേക്കാം. പുളിയായണ്ട ഇച്ചിരി ഉപ്പ് കൂടുതലിടാം. നല്ലപോലെ മണം അടിച്ചാൽ തുടങ്ങി. ശകലം കായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തേക്കാം. കായപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഈ പുളിയായതുകൊണ്ട് നമുക്ക് വിനാഗിരിയുടെ ആവശ്യമില്ല, പുളിപ്പുള്ള കാരണം. ഒക്കെ പുളിയൂടെ ഇട്ട് കൊടുക്കാം അതിനകത്ത്. നല്ലപോലെ ഒന്ന് കൊടുക്കും. ഇതിൻ്റെ അകത്ത് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. പുളിയേൽ വെള്ളം ഇറങ്ങുന്ന കാരണം വെള്ളമൊന്നും ഒഴിക്കണ്ട. പിള്ളേർക്കൊക്കെ സ്കൂളിൽ കൊണ്ടുപോകാനായിട്ടും ഈ ചോറിൻ്റെയൊക്കെ കൂടെ നല്ലതാണിത്. ഇത് വേറെ ഒരു കറികളും ഇല്ലേലും ഈ പുളിയച്ചാറുണ്ടെങ്കിൽ സൂപ്പറാണ്. നല്ല കളറ്. അപ്പോൾ ഇവനെ നമുക്ക് ഒരു 10 മിനിറ്റ് അടച്ച് വെക്കാം. പിന്നെ നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലാസ്റ്റ് ഒരു ബെല്ലൂടെ അടിച്ചേക്കണേ. പിന്നെ നമുക്ക് തുറന്നു നോക്കാം. ഓ, എന്നാ മണമാണ് എൻ്റെ അമ്മ, എന്നാ മണോ.
ആ, അമ്പമ്പോ, സമ്മതിച്ചു.
നമുക്കിവനെ ടെസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്.
നോക്കാം നോക്കാം, നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ, കാണട്ടെ
നമ്മുടെ ഒരു കൈക്കാരന് കൊടുക്കാം, കുടിക്കാം.
നോക്കട്ടെ.
എങ്ങനെയുണ്ട് അച്ചാറ്?
സൂപ്പർ സൂപ്പർ.
സൂപ്പറാണോ? ചിരുമ്പുളി അച്ചാറാ?
ആ,
ആ, നല്ല സൂപ്പർ. നമ്മുടെ കൊച്ചിലെ പോലുള്ള ഒരു കൂട്ടുകാരനാണ്.
അടിപൊളിയാ.
നമ്മുടെ കൂട്ടുകാരൻ്റെ പേര് നൗഷാദ് എന്നാണ്. പുള്ളി chicken സെൻറ്റർ കാറ്ററിംഗ് സർവീസ് ഒക്കെ ഉള്ള ആളാണ്. അപ്പം പുള്ളിയെ വിളിച്ചാൽ എങ്ങനെ ഉണ്ടെന്ന്, അച്ചാറ് എങ്ങനെ ഉണ്ടെന്ന് നോക്കുക. അപ്പം പുള്ളി ഇപ്പം വിവരങ്ങൾ പറയും.
എൻ്റെ കാറ്ററിങ്ങിന് അടുത്ത അച്ചാറ് ഷാനവാസ് നിർമ്മിക്കുന്ന പുളിയച്ചാറായിരിക്കും.
ആ, എങ്ങനെയുണ്ടെന്ന് നോക്കിയേ, എങ്ങനെയുണ്ടെന്ന് നോക്കിയേ.
അടിപൊളിയാണ്, അടിപൊളി അച്ചാർ,
സൂപ്പർ അച്ചാറാ അല്ലേ?
സൂപ്പറാണ്.
ഈ ചോറിൻ്റെ അകത്തും കൂടി ഇട്ട് ഞാൻ ഇച്ചിരി ഒന്ന് കഴിച്ചു നോക്കട്ടെ. ചോറിൻ്റെ അകത്തും കൂടി ഇട്ട് കഴിച്ചു നോക്കണം. ആദ്യം ഒരു കഷ്ണം തിന്ന് നോക്കാം.
എൻ്റെ അമ്മമ്മോ, സൂപ്പർ സാധനം. എനിക്ക് പറയാൻ വാക്കുകളില്ല. എന്നെ ഐറ്റമാണെന്നറിയോ?
അതെ അതെ,
നല്ല എരിവും പുളിയെന്ന് പറയാൻ വിനാഗിരി ചേർത്തിട്ടില്ല, ആ പുളിയുടെ പുളി തന്നെ.
പുളിയും വിനാഗിരില്ല, പുളിയുടെ പുളിയാ.
സൂപ്പർ ഐറ്റമാണ്. നിങ്ങളിതെല്ലാം പിള്ളേർക്കൊക്കെ സ്കൂളിൽ കൊണ്ടുപോകുമ്പം ഇത് ഉണ്ടാക്കി വെച്ച് കൊടുക്കണം. ഇതൊരു ചോറിൻ്റെ കൂടെ ഒന്ന് കഴിച്ചു നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. എൻ്റെ അമ്മമ്മോ, ചോറ് തന്നെ അങ്ങ് ഇറങ്ങിപ്പോയി അച്ചാറും കൂടെ ഉള്ള കാരണം.
ആഹാ
സൂപ്പർ അച്ചാറാ. പിള്ളേർക്കൊക്കെ സ്കൂളിലൊക്കെ ഇട്ടുകൊണ്ട് കൊടുക്കാൻ നല്ല അച്ചാറാ. എല്ലാ വീട്ടിലും ഇഷ്ടം പോലെ ഉണ്ട് ചിരുമ്പം പുളി അച്ചാർ. അപ്പോൾ നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലാസ്റ്റ് ഒരു ബെല്ലൂടെ അടിക്കണേ. ബെല്ലടിക്കാത്തവരൊന്നും ബെല്ലടിച്ചേക്കണേ. അപ്പം ടാറ്റ, ബൈ ബൈ, അടുത്ത വീഡിയോയിലേക്ക്.
ചേട്ടാ.